ഇതൊരു യാത്രയുടെ തുടക്കമാണ്. നമ്മുടെ മല തേടി, പുഴ തേടി, മരങ്ങൾ തേടി, മഞ്ഞ് തേടി കേരളത്തിൻ്റെ മനോഹരമായ ഭൂപ്രദേശങ്ങൾ താണ്ടിയുള്ള ഒരു യാത്ര. നെല്ലിയാമ്പതിയിലെ സിഗ്നേച്ചർ പോയിന്റ്. തിരിഞ്ഞു നടക്കുന്നതാണ് കണ്ടത്, മുന്നിൽപ്പെടാത്തത് ഞങ്ങളുടെ ഭാഗ്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമമായി മാറാൻ കാരണം ഈ കൊല്ലങ്കോട്. അതിനൊരു കാരണം ഒരുപക്ഷെ ഈ ചായക്കടയായിരിക്കും. മാമരം കൊച്ചുന്ന തണുപ്പത്ത് വാഗമണ്ണിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ കാഴ്ചകൾ കണ്ടാലും കണ്ടാലും മതിവരില്ല. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പരുന്തുംപാറ. സഞ്ചാരികൾക്ക് വേണ്ടി എന്തൊക്കെ സൗകര്യങ്ങളാണ് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും സംഘവും ഒരുക്കി വച്ചിരിക്കുന്നത്? ഈ കാഴ്ച നമ്മൾ വന്ന് കാണണം, കണ്ടാസ്വദിക്കണം.
കേരളം മനോഹരം ശനിയാഴ്ച രാത്രി 8:30-ന്. പുനഃസംപ്രേഷണം തിങ്കളാഴ്ച രാവിലെ 9 മണിക്കും വ്യാഴാഴ്ച രാത്രി 10-നും.